മുന്തീറിന് ഒത്തിരി ചോദിക്കുകയാണെന്ന് എനിക്കറിയാം. മുന്തീറാണല്ലോ, ഞാൻ മുന്തീറിലേക്കൊന്ന് പോയിട്ട് വീണ്ടും ഇങ്ങനെ കയറി കയറി വരും ഞാൻ. അല്ല മുന്തീർ ഒന്ന്, അല്ല മുന്തീർ അല്ല, അന്നൊക്കെ കണ്ടന്റ് തന്നെ എനിക്ക്. മുന്തീറൊന്ന് എഴുന്നേറ്റ് ഒന്ന് അവിടെ ഒന്ന് കാണണമല്ലോ, ഞാനൊന്ന് കാണണമല്ലോ ഇങ്ങോട്ടേക്ക്.
നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചോ, അല്ല ഇങ്ങോട്ട് മുന്നോട്ട് വിളിച്ചോ,
ഇതുണ്ടോ?
ആ ആ.
ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ. കാരണം ഈ അടുത്ത് ചോദിക്കുമ്പോഴാണ്.
Hi
Hi hi hi.
Dhyan Sreenivasan.
അതെ
അച്ഛൻ അമ്മ എന്നുള്ളത് ശരിക്കൊരു പൈതൃകമാണ്.
അതെ.
നമുക്ക് ഭൂമിയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ പൈതൃകമാണ്.
അതെ. അതെ.
ധ്യാൻ്റെ ഇൻ്റർവ്യൂവിനെ കുറിച്ച് നേരത്തെ പറയുന്നത് കേട്ടു.
ആ. ആ.
എനിക്കൊരു ചോദ്യവും ഒരു ഉത്തരവേ ഉള്ളൂ.
ഓ.
ഞാൻ ചോദിക്കാൻ പോകുന്നതിന് താങ്കൾ ഉത്തരം പറയാ, നേരത്തെ താങ്കൾ പറഞ്ഞൊരു ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയും.
ആ.
അല്ല, ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കാര്യം പറയുമ്പോൾ അതും കൂടെ പറയണല്ലോ.
ആ.
അപ്പോൾ ചോദ്യത്തിലേക്ക്, അച്ഛനെ കുറിച്ച് ആ ഒരു ഇൻ്റർവ്യൂവിൽ ഒരുപാട് പറഞ്ഞു.
ആ. ഉം.
ശരിക്ക് ഗൾഫ്